കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മൂക്കുപൊത്താതെ ശുചിമുറിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ muvattupuzha K S R T C bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ. നിർമ്മാണം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും മിക്ക ശുചിമുറികളിലും വെള്ളത്തിന്റെ ലഭ്യത പോലും ഉറപ്പാക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല.
ദുരിതമവസാനിക്കാതെ muvattupuzha K S R T C bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ. ഒൻപത് വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ചിട്ടും ഇതുവരെയും നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുന്ന ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വൃത്തിയും സൗകര്യമുള്ള ശുചിമുറി പോലും അന്യമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം യാത്രക്കാർ ഉപയോഗിക്കുന്ന muvattupuzha K S R T C bus സ്റ്റാൻഡിലെ ശുചിമുറിയുടെ പരിസരത്ത് പോലും മൂക്കുപൊത്താതെ പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. മിക്ക ശുചിമുറികളിലും വെള്ളത്തിന്റെ ലഭ്യത പോലും ഉറപ്പാക്കാൻ ഇതുവരെയും ബന്ധപ്പെട്ട അധികൃതർക്ക് സാധിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ച K S R T C bus stand കാടുകയറി നശിക്കാൻ തുടങ്ങിയതോടെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. തുടർന്ന് മുടങ്ങിക്കിടന്ന K S R T C bus stand നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കുമെന്ന് കഴിഞ്ഞ ജൂണിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചിരുന്നു. ഇതിനായി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാലര കോടി രൂപ അനുവദിച്ചതായും പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യമായ ശുചിമുറിയുടെ അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നും എം എൽ എ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി K S R T C ഉന്നത ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥരും സ്റ്റാൻഡിലെത്തി സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഫണ്ട് അനുവദിച്ച് ആറുമാസം പിന്നിട്ടിട്ടും യാത്രക്കാരുടെ ദുരിതത്തിന് അറുതിയില്ല. ശുചിമുറിയിൽ പ്രവേശിക്കാൻ മൂക്കു മാത്രമല്ല, കണ്ണും കൂടി പൊത്തേണ്ട ശോചനീയമായ അവസ്ഥയിലാണ് യാത്രക്കാർ. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.